ഹലോ ഫ്രണ്ട്സ്, chempaneerpoovuവിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ രേവതി വർഷയെ കാണാൻ പോയിട്ടുണ്ടല്ലേ. രേവതി ആണെങ്കിലോ വർഷയെ കണ്ടിട്ട് അവളുടെ വിഷമങ്ങളൊക്കെ പറയുന്നുണ്ട്. സച്ചിയേട്ടൻ നിൻ്റെ അച്ഛനെ തല്ലിയത് മാത്രമേ നീ കണ്ടിട്ടുള്ളൂ, നിൻ്റെ അച്ഛൻ പറഞ്ഞതൊന്നും നീ കേട്ടിട്ടില്ല വർഷ, അതുകൊണ്ടാണ് നീ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് രേവതി സച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കുന്നുണ്ടല്ലേ. പിന്നെയാണെങ്കിലോ രേവതി ഒരു കാര്യം കൂടെ വർഷയെടുത്ത് പറയുന്നുണ്ട്. വർഷേ, നീ രേവതി ചേച്ചി അങ്ങനെ ചെയ്യില്ല എന്ന് നീ ഉറപ്പിച്ച് പറഞ്ഞിരുന്നെങ്കിൽ അത് മതിയായിരുന്നു എല്ലാ പ്രശ്നവും ശരിയാവാൻ. നീ അത് പറഞ്ഞില്ല. നീ അപ്പം എന്താ അതിൻ്റെ അർത്ഥം? നീയും വിശ്വസിച്ചു അല്ലേ ഞാൻ മോഷ്ടിച്ചു എന്നുള്ള, അതുകൊണ്ടല്ലേ നീ അങ്ങനെയൊന്നും പറയാഞ്ഞത്, അതുകൊണ്ടാണ് സച്ചിയേട്ടന് ഏറെ വിഷമമായത് എന്നൊക്കെ നമ്മുടെ രേവതി വർഷയെടുത്ത് പറയുന്നുണ്ട് അല്ലേ. പിന്നെയാണെങ്കിലോ നമ്മുടെ സച്ചി നമ്മുടെ ശ്രീകാന്തിനെ കാണാൻ പോകുന്നുണ്ടല്ലേ. എന്നിട്ട് ശ്രീകാന്തിനോട് അന്ന് നടന്നതിനൊക്കെ ക്ഷമ പറയുന്നുണ്ടല്ലേ. എന്നിട്ട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, എടാ വർഷം വന്നില്ലെങ്കിലും നീയെങ്കിലും വീട്ടിലേക്ക് വാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് എന്താ ചെയ്യുന്നത്? ശ്രീകാന്ത് അത് സച്ചിനെ കാണാൻ പോലും കൂട്ടാക്കാതെ സച്ചിയുടെ കൈ തട്ടിയൊക്കെ മാറ്റിയിട്ട് ദേഷ്യപ്പെട്ട് പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ടല്ലേ. സച്ചിക്കാണെങ്കിലോ ഇതൊക്കെ കണ്ട് ആകെ വിഷമം വരുന്നുണ്ടല്ലേ. എന്താ ഈ ശ്രീകാന്ത് ക്ഷമിക്കാത്തതെന്നൊക്കെ ആലോചിച്ചിട്ട് ആകെ വിഷമം വരുന്നുണ്ടല്ലേ. രേവതിയാണെങ്കിലോ വർഷയെ കാണാൻ പോയിട്ട് കരഞ്ഞുകൊണ്ടൊക്കെ തിരിച്ചു വരുന്നത്. ശ്രീകാന്താണെങ്കിലോ നമ്മുടെ സച്ചിനെ കാണാൻ പോലും കൂട്ടാക്കാതെ ദേഷ്യപ്പെട്ട് പോകുന്നുണ്ടല്ലേ. നമുക്ക് കണ്ടറിഞ്ഞ് കാണാം സച്ചിക്കും രേവതിക്കും വർഷേനെയും ശ്രീകാന്തിനെയും തിരിച്ച് ചന്ദ്രോദയത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരും എപ്പിസോഡുകൾ കണ്ടറിഞ്ഞ് കാണാം. ഇതുപോലുള്ള ചെമ്പനീർ പൂ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.